താമരശ്ശേരി ചുരം വഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടതോടെ മലബാറിലെ ചരക്ക് നീക്കവും പ്രതിസന്ധിയിൽ. വയനാടിന്റെ വിവിധ ഭാഗങ്ങളിലും ജില്ലാ അതിർത്തിയിലും നൂറുകണക്കിന് ലോറികളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പിടിച്ചിട്ടിരിക്കുന്നത്. ചരക്ക് നീക്കം നിലച്ചത് വിലക്കയറ്റത്തിനും കാരണമാവും.
കോഴിക്കോട്, വയനാട് ജില്ലക്കാരുടെ പ്രധാന ആശ്രയമായിരുന്ന ചുരമടഞ്ഞതോടെ ഇരു ജില്ലകളിലെയും ജനങ്ങൾ അനുഭവിക്കുന്നത് സമാനതകളില്ലാത്ത ദുരിതമാണ്. കനത്ത മഴയിൽ കുന്നിന് മുകളിൽ നിന്ന് വലിയ തോതിൽ മണ്ണും പാറകളും റോഡിലേക്ക് നിരന്തരമായി പതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു തവണ റോഡിൽ നിന്ന് ചെളിയും പാറകളും നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചെങ്കിലും മണിക്കൂറുകൾക്കകം വീണ്ടും മണ്ണിടിഞ്ഞതോടെ അടുത്ത കാലത്തൊന്നും മേഖല കണ്ടിട്ടില്ലാത്ത യാത്രാ പ്രതിസന്ധിയാണ് നേരിടുന്നത്. ആയിരങ്ങളാണ് വീടുകളിലും മറ്റും എത്താനാവാതെ കോഴിക്കോട്, വയനാട് ജില്ലകളിൽ കുടുങ്ങിക്കിടക്കുന്നത്. ഓണാവധി തുടങ്ങിയെങ്കിലും അയൽ ജില്ലകളിൽ പഠിക്കാൻ പോയ വിദ്യാർത്ഥികൾ വീട്ടിലെത്താനാവാതെ ഹോസ്റ്റലുകളിൽ തന്നെ തങ്ങേണ്ട അവസ്ഥയിലാണ്. പാതി വഴിയിൽ യാത്ര മുടങ്ങി ബന്ധുവീടുകളിലും ഹോട്ടലുകളിലും മറ്റും കഴിയുന്നവരും ഏറെയാണ്. ജോലി ആവശ്യാർത്ഥം കോഴിക്കോട്ടേക്ക് ദിനേനെ പോയി വരുന്നവരും വലഞ്ഞിരിക്കുകയാണ്. വയനാട്ടിലേക്കെത്താൻ മറ്റ് പാതകളുണ്ടെങ്കിലും താമരശ്ശേരി ചുരത്തേക്കാൾ വീതി കുറഞ്ഞ റോഡുകളാണിവ. വാഹനങ്ങൾ കൂട്ടത്തോടെ വഴിതിരിച്ചുവിടുന്നതിനാൽ വലിയ ഗതാഗതക്കുരുക്കാണ് നാടുകാണി, പക്രന്തളം ചുരങ്ങളിലുള്ളത്. വലിയ വാഹനങ്ങൾക്ക് ഇതുവഴി പോവാൻ കഴിയാത്ത സാഹചര്യവുമാണ്. ആരോഗ്യരംഗത്ത് പിന്നോക്കം നിൽക്കുന്ന ജില്ലയായതിനാൽ ചികിത്സാവശ്യാർത്ഥം കോഴിക്കോട് മെഡിക്കൽ കോളേജിനെയും മറ്റ് സ്വകാര്യ ആശുപത്രികളെയുമാണ് വയനാട്ടുകാർ പ്രധാനമായും ആശ്രയിക്കാറുള്ളത്. ദിനേനെ നൂറുകണക്കിന് ആംബുലൻസുകളാണ് ചുരം വഴി കോഴിക്കോട്ടേക്കും തിരിച്ചും സഞ്ചരിക്കാറുള്ളത്. എന്നാൽ ആംബുലൻസുകൾക്ക് പോലും പോകാൻ പറ്റാത്ത സാഹചര്യമാണ് ഇപ്പോൾ ചുരത്തിലുള്ളത്. അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് മലബാറിലേക്കുള്ള ചരക്ക് നീക്കത്തിന് പ്രധാനമായും ആശ്രയിക്കുന്ന പാതയാണ് താമരശ്ശേരി ചുരം. നൂറുകണക്കിന് ചരക്ക് ലോറികളാണ് വയനാടിൻ്റെ വിവിധ ഭാഗങ്ങളിലും അതിർത്തിയിലും പിടിച്ചിട്ടിരിക്കുന്നത്. പഴം, പച്ചക്കറി തുടങ്ങിയ അവശ്യ സർവീസുകൾ മാത്രമാണ് മറ്റ് ചുരം പാതകളിലൂടെ നടക്കുന്നത്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കണ്ടെയ്നറുകളും മറ്റും ലക്ഷ്യസ്ഥാനത്തെത്താനാവാതെ പിടിച്ചിട്ടിരിക്കുകയാണ്. ഇതിൽ പലതും ഓണം വിപണി ലക്ഷ്യമിട്ടുള്ള ചരക്കുകളായതിനാൽ വ്യാപാരികൾക്കും ആശങ്കയാണ്. വല്ലാർപാടത്തേക്കും മറ്റും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഹെവി കണ്ടെയ്നറുകൾ നേരത്തെ താമരശ്ശേരി ചുരം വഴിയായിരുന്നു ഇറങ്ങിയിരുന്നത്. എന്നാൽ വലിയ വാഹനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയതോടെ മംഗളൂരു വഴിയാണ് പോകുന്നത്. ഡീസൽ ഇനത്തിൽ മാത്രം വലിയ നഷ്ടമാണ് ഇത്തരം കണ്ടെയ്നറുകൾക്കുണ്ടാവുന്നത്. ഇപ്പോഴത്തെ പ്രതിസന്ധിയിൽ മറ്റ് ചരക്ക് വാഹനങ്ങളും വഴിതിരിച്ചുവിടേണ്ട അവസ്ഥയാണ്. ഇത് വലിയ നഷ്ടമാണ് ലോറി ഉടമകൾക്കും വ്യാപാരികൾക്കും ഉണ്ടാക്കുക. ഇത് വിലക്കയറ്റത്തിനും കാരണമാവും. വയനാട് ജനതയുടെ പ്രധാന വരുമാന മാർഗമായ ടൂറിസം രംഗവും പൂർണ്ണമായും നിലച്ച അവസ്ഥയിലാണ്. ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളും പാർക്കുകളുമെല്ലാം ആളൊഴിഞ്ഞ നിലയിലാണ്. റിസോർട്ടുകളിലും ഹോം സ്റ്റേകളിലും ഹോട്ടലുകളിലും സമാനമാണ് സ്ഥിതി. ഓണാവധിക്കായി വലിയ തോതിൽ ബുക്കിംഗുകൾ റിസോർട്ടുകളിലുണ്ടായിരുന്നു. യാത്രാ പ്രതിസന്ധി കാരണം ബുക്കിംഗുകൾ ക്യാൻസൽ ചെയ്യുന്നതായാണ് വിവരം. ചൂരൽമല, മുണ്ടക്കൈ ദുരന്തത്തെ തുടർന്ന് വലിയ പ്രതിസന്ധിയിലായിരുന്നു ടൂറിസം മേഖല. ഇതിൽ നിന്ന് ചെറിയ രീതിയിൽ കരകയറുന്നതിനിടെയാണ് ജില്ലയിലെ പ്രധാന പാതയിൽ ഇപ്പോൾ യാത്രാ പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത്. 2 ദിവസം മുമ്പ് മണ്ണിടിഞ്ഞ സ്ഥലത്ത് തന്നെയാണ് കഴിഞ്ഞ ദിവസം വീണ്ടും മണ്ണിടിച്ചിലുണ്ടായത്. News bureau, Thamarassery.